ആ കാരണത്താൽ ഒരു അടിമയെ മോചിപ്പിച്ച കാരണം കൊണ്ട് നരകത്തിലാണെന്ന് വിശുദ്ധ ഖുർആനിൽ സന്തോഷിച്ച് തോയിബത്തുൽ അസ്ലമിയ എന്ന അടിമ സ്ത്രീനെ മോചിപ്പിച്ച കാരണത്താൽ, ആ ഒരൊറ്റ കാരണത്താൽ തിങ്കളാഴ്ച അവിശ്വാസിയെ സംബന്ധിച്ചുള്ള നരകം കഠിനമായ നരകമാണ്. പക്ഷേ നബി സന്തോഷിച്ചതിൽ ആ മനുഷ്യന് നരകത്തിന് ഇളവ് കിട്ടുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഈ വിരലിലൂടെ ശുദ്ധമായ പാനീയം കുടിക്കാൻ സാധിക്കും.
സമാധാനത്തിന്റെ നറുസന്ദേശവുമായി എത്തുന്ന നബിദിനത്തെ വരവേൽക്കുന്നതിനായി കാട്ടിലങ്ങാടി മഹല്ല് ഇർഷാദുൽ ഔലാദ് മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളുടെ യോഗം മദ്രസ ഹാളിൽ ചേർന്നു. മഹല്ല് ഖത്തീബ് ബഷീർ ഫൈസി ഉദ്ഘാടനം ചെയ്തു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമായ റബീഉൽ അവൽ പന്ത്രണ്ട് ലോകമെങ്ങും ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. സെപ്റ്റംബർ പതിനാറിനാണ് നബിദിനം ആഘോഷിക്കുന്നത്. നബിദിനത്തെ വരവേൽക്കുന്നതിനായി കാട്ടിലങ്ങാടി മഹല്ല് ഇർഷാദുൽ ഔലാദ് മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളും മഹല്ല് ഭാരവാഹികളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിനോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ യോഗം മദ്രസ ഹാളിൽ ചേർന്നു. ചടങ്ങിൽ ആദവനാട് മുഹമ്മദ് കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. കുഞ്ഞുമോൻ ഹാജി, P K Unneenkutty Haji, T K Asainu, P K Kunjumon Haji, T K Mustafa Ali, M V Fakhruddin, T K Razak, Shefeeq Rahmani തുടങ്ങിയവരും പൂർവ്വ വിദ്യാർത്ഥികളും സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.